എളുപ്പമാക്കാനാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വെച്ച് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഷ്ണവിയുടെ ഉടുപ്പൊക്കെ ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട് എന്നെ സഹായിക്കാനായിട്ട്. ചിക്കൻ ഞാൻ ഉപ്പും മുളകും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് പെരട്ടി ഒരു അരമണിക്കൂർ മുമ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം ഇപ്പം നല്ലപോലെ റെഡി ആയിരിപ്പുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുത്താൽ മതി.
പക്ഷേ തിന്നാലോ അമ്മ?
ഒക്കെ മാറി. പൊരിക്കാനാണ് ഞാൻ നോക്കുന്നത്. രണ്ടാമത് പൊരിക്കാൻ പിന്നെ എനിക്ക് മടിയാ. ജോലി എളുപ്പമാക്കാനാണ് ഞാൻ ചെയ്യുന്നത്. ഇരട്ടി പണിയാവോന്ന് അറിയത്തില്ല. മാക്സിമം ഇതിനകത്തിട്ട് തേക്കാൻ നോക്കിയതാട്ടോ. പക്ഷെ ഇത്രയും കൂടെ ബാക്കിയുണ്ട്. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കുളമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇത്രയായിട്ട് ഞാൻ വേറെ പൊരിക്കണ്ടേ? അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇട്ടാലോ? ഇതിലങ്ങിടാം. കുറച്ച് എണ്ണ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം അറ്റത്തൂടെ. അപ്പോ ചിക്കൻ അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കറി വെക്കുന്നില്ല കേട്ടോ. ഞാൻ കറി വെക്കാനായിട്ട് കുറച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നാളെ കറി വെക്കാനായിട്ട്. ഇപ്പം കൂടുതൽ ഞാൻ പൊരിക്കാനായിട്ട് കുറച്ചും കണ്ട് കറി വെക്കാൻ മാറ്റിയിട്ടുള്ളൂ.
തികച്ചോ?
തികച്ച് ഞാൻ മൊത്തം എടുത്തിട്ട് തികച്ച് ഇത്രയേ ഉള്ളൂ. ഞാൻ കൂടുതൽ ഞാൻ പൊരിക്കാനാണ് എടുത്തത്. ഇനിയിപ്പോൾ അടുത്തത് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് മാവ് കുഴച്ചൊന്നുമില്ല. അപ്പൊ ഇത് വെച്ചിട്ട് ചപ്പാത്തിക്ക് കുഴക്കാന്ന് വെച്ചു. കിച്ചു സഹായിക്കില്ലേ?
ആ, സഹായിക്കാം.
കിച്ചു പരത്തി തരും. എന്നാൽ ഞാൻ എൻ്റെ ഒരു കണ്ണ് കാണാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവളെല്ലാം കരിച്ചു തരൂലേ?
അല്ല അല്ല അല്ല, നന്നായിട്ട് ചെയ്യുന്നേ.
ചപ്പാത്തിക്ക് മാവ് കുഴക്കാം. അപ്പൊ എനിക്ക് തലയെടുത്ത് അതിനകത്തിട്ടയാ. ഒന്ന് മാറിയിരിക്കോ ഏകദേശം. അപ്പൊ ഞാൻ എന്തോരം ചിക്കൻ മൊത്തം ഇട്ടത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് വെന്തോളൂ. ഒന്ന് കറക്കി വെക്കുന്ന ഒരു ജോലിയേ ഉള്ളൂ. നിന്നോളൂ, അതിനകത്ത് നിന്നോളൂ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വെച്ച് കൊടുക്കാം.
Oh yes,
അപ്പൊ ഇതുപോലെ ഇനി ഒന്ന് കറക്കി കറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ വെള്ളം അത്യാവശ്യം വെള്ളം ഒന്ന് അത്യാവശ്യം എണ്ണയൊക്കെ ഇതിനകത്തുണ്ട്, കുഴപ്പമില്ല.
ഇതൊന്ന് ഞാൻ അടച്ചു വെച്ചേക്കട്ടെ. വൈഷ്ണവ് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നോണ്ട് ചിലപ്പം ഇത് പൊട്ടിയാൻ തെറിച്ചിട്ട് പുറത്ത് വീണാലെന്ന് വെച്ച് അടച്ചു വെക്കുക. അല്ലെങ്കിൽ ഞാൻ അടച്ചു വെച്ചാൽ വേവിക്കണം. അവിടെയൊക്കെ പൊട്ടി എവിടെയെല്ലാം ആവും. ഇനി തീ ഓഫ് ചെയ്യാം.
ചേച്ചിമാരെ, എനിക്ക് കസേര കിട്ടിയതാ നിന്നിക്കാൻ. അതെന്ത്?
ചപ്പാത്തിയുടെ ഷേപ്പ് വേണ്ട. ഇത് എടുത്തപ്പോ കുറച്ചുകൂടെ നീളം വെച്ച് ചപ്പാത്തിയുടെ ഷേപ്പ്.
എനിക്ക്.
ഇനി വൈഷ്ണവാണ് കേട്ടോ പരത്തുന്നത്. അത് ഇതിനെക്കാട്ടി ഷേപ്പിൽ നല്ലപോലെ വ്യത്യാസം വരും.
അമ്മ.
ആ ഇട്ട് കൊടുത്ത കറിവേപ്പിലയും ആ വെളുത്തുള്ളി എല്ലാം മൂത്തതിന് ശേഷം ഇത് ഓഫ് ചെയ്യാം. എല്ലാം റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതിനകത്ത് കുറച്ചൊരു പൊടിക്കൈയും കൂടെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരുപാട് എണ്ണ വന്നായിരുന്നു കേട്ടോ, ഒരുപാട് എണ്ണ ബാക്കി വന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തെളിച്ചിട്ട് ബാക്കിയിരുന്ന എണ്ണയ്ക്ക് ഞാൻ ഉള്ളി, സവാള ഉള്ളി ഒന്ന് മിക്സിക്കകത്ത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് മിക്സിക്കകത്തൊന്ന് ചതച്ചിട്ട് അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് തട്ടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം ബാക്കി ഒന്ന് പൊടിയോ ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി മസാല എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും.
അപ്പോൾ മസാലയെല്ലാം നല്ലപോലെ ഒന്ന് വയന്ന് ചൂടായതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചൊക്കെ വെച്ച് വേവിച്ചെടുത്താൽ നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് കിട്ടും. അങ്ങനെ നല്ല ചൂട് chicken fry എന്നോ ചിക്കൻ വഴറ്റിയതോ എന്നൊക്കെ പറയാം. ഞാൻ ഫ്രൈ ആണ് ആദ്യം ഉദ്ദേശിച്ചത്. അപ്പോൾ കിച്ചുവിന് ഇതുള്ള സോഫ്റ്റായിട്ട് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത്രയും കൂടെ ഒന്ന് കുറച്ച് മിനുക്ക് പരിപാടിയൊക്കെ ചെയ്തത്. നമ്മുടെ പൂച്ച അവിടെ ഇടയ്ക്കിടയ്ക്കൊന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനും കുറച്ച് ചിക്കനും ചപ്പാത്തി കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തതിനും കൊടുത്തു. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈയും chicken vayattu എന്ന് വേണമെങ്കിൽ പറയാം, ചിക്കൻ ഫ്രൈയും അപ്പോൾ ചപ്പാത്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിച്ചു പറഞ്ഞുകൊണ്ടാണെങ്കിലും ചിക്കൻ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്യുന്നത് വേറെ ടേസ്റ്റ്, ഇതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.